എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും phone. All in one mobile ഗാഡ്ജറ്റിന്റെ നവീകരിച്ച ഷോറൂം തുവ്വൂരിൽ പ്രവർത്തനം തുടങ്ങി. ടൗണിൽ പ്രവർത്തനം തുടങ്ങിയ ഷോറൂം സ്ഥാപന ഉടമയുടെ മാതാവ് തെക്കേതിൽ നഫീസ ഉദ്ഘാടനം ചെയ്തു.
തുവ്വൂരിലെ ഏറ്റവും വലിയ മൊബൈൽ ഫോൺ ഷോറൂമാണ് all in one gadget. Mobile phone വിപണന രംഗത്ത് വർഷങ്ങളായി തുവ്വൂരിന്റെ വിശ്വാസ്യമാർജിച്ച ഓൾ ഇൻ വൺ ഗാഡ്ജറ്റ് പുതുമകളോടെയും കൂടുതൽ കളക്ഷനുകളോടെയും ഓഫറുകളോടെയുമാണ് പ്രവർത്തനം പുനരാരംഭിച്ചിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായ ആർക്കും ദൂരപരിധികളില്ലാതെ ഇ എം ഐ സൗകര്യം ലഭ്യമാകും. ആധാർ കാർഡുണ്ടെങ്കിൽ I Q, Vivo, Oppo, Redmi, Realme, itel, Samsung തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ മോഡലുകളിലുള്ള സ്മാർട്ട് ഫോണുകൾ തവണ വ്യവസ്ഥകളിലൂടെ സ്വന്തമാക്കാൻ സാധിക്കും. വിദഗ്ധ ടെക്നീഷ്യന്മാരുടെയും അത്യാധുനിക മെഷീനറികളുടെയും സഹായത്തോടെയുള്ള മൊബൈൽ ഫോൺ സർവീസിംഗും ഓൾ ഇൻ വൺ ഗാഡ്ജറ്റിൽ ലഭ്യമാണ്. മൊബൈൽ ഫോണുകൾക്ക് പുറമെ ആക്സസറീസുകൾ, മറ്റ് ഗാഡ്ജറ്റുകൾ എന്നിവയെല്ലാം വമ്പൻ വിലക്കുറവിലും ഗംഭീര ഓഫറുകളിലും ലഭ്യമാകും. ഇരുപത്തിയൊൻപത് രൂപ മുതൽ കേബിളുകൾ, ഇരുപത്തിയൊൻപത് രൂപ മുതൽ ഹെഡ്സെറ്റുകൾ, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ എയർപോഡുകൾ, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ സ്പീക്കറുകൾ, നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ നെക്ക് ബാൻഡുകൾ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ പവർ ബാങ്കുകൾ തുടങ്ങി അതിശയകരമായ ഓഫറുകളാണ് ഓൾ ഇൻ വൺ ഗാഡ്ജറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. സ്ഥാപന ഉടമയുടെ മാതാവ് നഫീസ ഉദ്ഘാടനം ചെയ്തു. തുവ്വൂർ ടൗൺ ഇമാം ഉബൈദ് മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.